ലാസ്റ്റ് സാറേ, ഞങ്ങൾ പറഞ്ഞാണ്.
പോലീസിന്റെ കാര്യങ്ങൾ നോക്കിയോളാം, പറഞ്ഞ കേട്ടോളാം.
ഓനോട് പറഞ്ഞാണ്. ലാസ്റ്റ്
തിരൂർ ഗേൾസ് സ്കൂളിലെ സമരത്തിനിടയിൽ SFI BJP സംഘർഷം. SFI പ്രവർത്തകനെ BJP പ്രവർത്തകർ ആക്രമിച്ചു. ഇന്ന് രാവിലെ മുതൽ വിദ്യാർത്ഥികൾ തുടങ്ങിവെച്ച സമരത്തിനിടയിലേക്ക് SFI പ്രവർത്തകർ കൊടിയുമായി എത്തിയതാണ് BJP പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. കൊടിയുമായി വന്ന SFI പ്രവർത്തകനെ BJP പ്രവർത്തകർ ആക്രമിച്ചു. പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി.
ലാസ്റ്റ് സാറേ, ഞങ്ങൾ
സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സ്കൂളിലെ പുഴുശല്യത്തിനും പരിഹാരം കാണുന്നതിനും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ സമരം തുടങ്ങിയിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിദ്യാർത്ഥി സംഘടനകളും ജനപ്രതിനിധികളും നാട്ടുകാരും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. സ്കൂൾ പ്രിൻസിപ്പലുമായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ നാളെ 11 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ വിദ്യാർത്ഥികൾ ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താം എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം വിദ്യാർത്ഥികൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു.